ഹായ്, നമസ്കാരം. അപ്പം വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ KR മൊബൈൽസിൻ്റെ ഒരു വീഡിയോ നമ്മളൊരു 3-4 ദിവസം മുന്നേ ചെയ്തിരുന്നു. ഏകദേശം 2 മില്യണ് മേളിൽ ആ വീഡിയോ പോവുകയും അത്യാവശ്യം നല്ലൊരു കച്ചവടം കാര്യങ്ങളൊക്കെ നടന്നു. അപ്പം KR മൊബൈലിൻ്റെ ഓണർ നമ്മളെ വിളിച്ചു, നമുക്കൊരു ഗിഫ്റ്റ് തരണമെന്നൊക്കെ പറഞ്ഞ് വിളിപ്പിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ ഞെട്ടിപ്പോയി.
വളരെ സന്തോഷമുണ്ട്. V-Channel ചെയ്ത വീഡിയോ കാരണം ഞങ്ങൾക്ക് നല്ല കസ്റ്റമേഴ്സിനെയും നല്ല സെയിലും ഈ ഓണത്തിന് കിട്ടി. അതിൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഒരു 35,000 രൂപയോളം വില വരുന്ന ഒരു ഫോണ് V-Channel-ന് വേണ്ടി നൽകുകയാണ്. സന്തോഷത്തോടെ ഇത് വാങ്ങണം.
വളരെയധികം സന്തോഷം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള വ്ളോഗേഴ്സിനെ ഇതുപോലെ ചേർത്ത് നിർത്തുന്ന വളരെ ചുരുക്കം കട ഓണർമാരേ ഉള്ളൂ. കാരണം
V-Channel ആദ്യമായിട്ടല്ല എൻ്റെ കട ചെയ്യുന്നത്. ഞങ്ങളുടെ 3 വർഷം മുമ്പാണ് വി ചാനൽ ആദ്യമായിട്ട് ഈ കടയിൽ വന്ന് തുച്ഛമായ, പുള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുള്ളി ഒരിക്കലും എമൗണ്ടിന് വേണ്ടി ബാർഗൈനിങ് ചെയ്യാറില്ല.
അതാണ് ഒരു രണ്ട് മുൻപ് ചെയ്ത് ആദ്യമായിട്ട് ചെയ്യുന്നത്.
നമ്മളെന്ത് കൊടുക്കുന്നോ അതുകൊണ്ട് പുള്ളി സംതൃപ്തനാവും. ആ ഒരു ഉൾക്കാഴ്ചയാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു സമ്മാനം കൊടുക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചതും. ഞങ്ങളെയും ഞങ്ങളുടെ സ്റ്റാഫിൻ്റെ എല്ലാവിധ ആശംസകളും V-Channel-ന് നൽകുന്നു. നന്ദി, നമസ്കാരം.
Thank you.
Thank you.